കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സും പോലീസും തമ്മിൽ നടുറോഡിൽ ഏറ്റുമുട്ടി. എസ് പി ഓഫീസ് മാർച്ചിനിടെയായിരുന്നു ഈ സംഘർഷം. സി ഐ ഉൾപ്പെടെ പത്തോളം പോലീസുകാർക്കും നിരവധി സമരക്കാർക്കും സംഭവത്തിൽ പരിക്കേറ്റു. ഇരുപതോളം ട്രാൻസ്ജെൻഡേഴ്സ് നിലവിൽ അറസ്റ്റിലാണ്.
ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു സംഘർഷം. നാലു വർഷം മുമ്പ് കൊട്ടാരക്കരയിലുണ്ടായ സംഘർഷത്തിൽ ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കേസെടുത്തിരുന്നു. പ്രതികൾക്ക് സമൻസുകൾ വന്നതോടെ കേസുകൾ റദ്ദാക്കണമെന്നും കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ ഗാന്ധിമുക്കിൽ റോഡ് ഉപരോധിച്ചു. ഉപരോധത്തിനിടയിലൂടെ കടന്നുപോകാൻ ശ്രമിച്ച ബൈക്ക് യാത്രക്കാരനെ സമരക്കാരിൽ ചിലർ ആക്രമിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. സോഡാക്കുപ്പി കൊണ്ടുള്ള ഏറിൽ കൊട്ടാരക്കര സി ഐ ജയകൃഷ്ണന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു.
പത്തോളം പോലീസുകാർക്ക് പരിക്കുണ്ട്. കൊട്ടാരക്കര സി ഐയുടെ തലയ്ക്ക് നെറ്റിയിൽ ഒരു നാല് സ്റ്റിച്ചുണ്ട്. അത് ഈ സോഡാ കുപ്പി വെച്ച് എറിഞ്ഞ ഒരു പരിക്കാണ്. അപ്പം ബാക്കി എസ് ഐക്കും ഒരു വനിതാ പോലീസിനും ഒരു പോലീസുകാരനും പരിക്കുണ്ട്. പിന്നെ ചെറിയ ചെറിയ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ചെറിയ ചെറിയ പരിക്കുകളുണ്ട്. പരിക്കുകൾ സി ഐയുടെ പരിക്ക് വളരെ ഇത്തിരി ഗൗരവമുള്ളതാണ്. അതിനനുസരിച്ച് നമ്മൾ കേസെടുക്കുകയാണ്.
പരിക്കേറ്റ സി പി ഒമാരായ അനീസ്, അബിസലാം എന്നിവരെയും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഇരുപതോളം പേർ കസ്റ്റഡിയിലെന്ന് ഡിവൈഎസ്പി.
ആ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്താം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അതിനൊരു ഓർഡറും അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഇന്നവർ കൂടുതൽ വയലൻസായിട്ട് കസ്റ്റഡിയിൽ ഇപ്പോൾ ഇരുപതോളം പേര് കസ്റ്റഡിയിലുണ്ട്.
പരിക്കേറ്റ പോലീസുകാരെ മന്ത്രി കെ എൻ ബാലഗോപാൽ സന്ദർശിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു ഉൾപ്പെടെയുള്ളവരും ആശുപത്രിയിലെത്തി. അറസ്റ്റ് ചെയ്തവരെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. Twenty four Kottarakkara.